ഗയ്സ്, ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മുടെ ഈ മിറ്റം കണ്ടോ ഇവിടെ? ഈ മിറ്റം മൊത്തം നമ്മളിന്ന് സിമെൻറ്റ് ഇടുക. കാരണം മൊത്തം പൊടിയാണ്. പൊടി കാരണം ഒരു രക്ഷയില്ല, അലർജിക്കാരാണ് മൊത്തം. അതുകൊണ്ട് ഇവിടെ മൊത്തം ഇന്ന് സിമെൻറ്റ് ഇടാൻ പോയതാണ്. അതാ മണൽ കൊണ്ടിട്ട് 3 ചാക്ക് കല്ലുപൊടി സിമെൻറ്റ് മേടിച്ച് ഒരാഴ്ച വെച്ചു. അത് ആ വണ്ടിയെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ പൊടി സിമെൻറ്റ് ഇടാൻ പോവുകയാണ് ഗൈസ്. എന്താ ഇതിപ്പോൾ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്, അടിപൊളി. പൊടി പാറാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ആക്കുന്നത്. പുതിയ മേസ്തിരി ഇറങ്ങിയിട്ടുണ്ട്. എന്താ ആഹാ മാറ് കൊച്ചേ. ഇതുണ്ടോ? അതെല്ലാം ഇളകി വരുന്നു അങ്ങനെ വലിക്കുമ്പോൾ. ഇത് കുറച്ച് അവിടം വരെ ഇടും. അത് കണ്ട് അവിടെ ആ ബക്കറ്റ് ഇരിക്കുന്ന അവിടം വരെ ഇടണമെന്നാണ് ഉദ്ദേശം. ചിലപ്പോൾ അവിടം വരെ ഇടുമായിരിക്കും അല്ലേ? അവിടം വരെ ഇടുന്നുണ്ടോ? അപ്പം മുറ്റത്ത് നമ്മൾ രാവിലെ കിളച്ചിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നനച്ചിട്ടിട്ടുണ്ട് രാവിലെ. അപ്പം ഇത് കണ്ടോ, ഇത് മറ്റേ മേസ്ത്രിമാരുടെ കൈ കാണില്ല, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഉരയ്ക്കുന്ന സംഭവം. അതൊക്കെ ഇത് സ്വന്തം ആക്കിയിട്ടുണ്ട്. ഇതാ ഇതാ മുറ്റത്തെ സിമെന്റ് ഇടൽ കർമ്മം നിർവഹിച്ചിരിക്കുന്നു.
ഞാനിവിടെ ഇരിക്കുന്നുണ്ട് ഫ്രണ്ട്സ്.
അയ്യാ, അഴുക്ക് പലക കയറിയിരുന്നു ഇവള്.
ലവ് കൊറേ ലവ്.
ഒരു ബക്കറ്റ് കല്ലുപൊടി ഇട്ടതാ. ഇനി സിമെന്റ് ഇടണ്ടേ?
ഞാൻ അമ്മ
ഈ സിമെന്റ് പൊടിയും ഇട്ടിട്ട് നമ്മൾ സെറ്റാക്കണം അല്ലേ? എന്നിട്ട് ഇങ്ങനെ വിട്ട് മൂക്ക് പൊട്ടിക്കാൻ പൊടി വരുന്നുണ്ട്. അപ്പോൾ സിമെൻറ്റ് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ജോയിൻ്റ് ചെയ്യും. ജോയിൻ്റാ ഇളക്കി മറിക്കും, Mix ചെയ്യും.
Mix mix.
അയ്യോ, ജോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഇതല്ലല്ലോ, തെറ്റ്.
അമ്മ ഇത്
ഇത് കൂട്ടുമ്പോഴത്തേക്ക് ഞാൻ അടുക്കള വരെ പോയി വരട്ടെ. എൻ്റെ ചിക്കൻ കറി ഉണ്ട് അടുപ്പ്. ഉണ്ണിമോൾ ഇതേ ഇവിടെ ഇരിക്കുന്നു. കുഞ്ചു എവിടെയാ? കുഞ്ചൂസ് ഇതാ ഇവിടുന്ന് കളിക്കുന്നു.
ഇല്ല, എനിക്കില്ല, അറിയത്തില്ല.
കുഞ്ചൂസും കുഞ്ചൂസിൻ്റെ രണ്ട് പാവകളും. ലാ എഴുതാൻ അറിയില്ല, ലാ എഴുതി പഠിക്കേ. ഇത്ര ഇട്ടതാ, ഇവിടുന്ന് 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 ഇവിടം വരെ ഇട്ടു. അതാ ഇനി തീർന്നു. ഇനി അടുത്തത് കൂട്ടണേ. ഇട്ടപ്പോൾ നല്ല രസമുണ്ട്, വൃത്തിയായി കാണാൻ. അവിടം വരെ ഇടണം, ആ വഴി അവിടെ. പിന്നെ വന്ന് വന്ന് വന്ന്
അവിടെ കുറച്ച് കല്ല് കൊണ്ടിട്ടുണ്ട്.
അവിടം വരെ
കരയോട് കല്ല്.
എളുപ്പം
കല്ല്.
സിമെൻറ്റ് വലിച്ചെടുക്ക്.
അല്ല, ഒന്ന് സഹായിക്കുക.
സഹായിക്കുന്നില്ല, സ്വന്തം ചെയ്യണം.
ബലി ബലി ബാഹുബലി.
ഞാൻ പറയുന്നില്ല.
ഇത് നിനക്ക് നനക്കാൻ കഴിക്കുമോ?
ഇല്ല, അനക്കാൻ പറ്റാത്തോണ്ടല്ല ഞാൻ പറഞ്ഞത്.
ബലി ബലി ബാഹുബലി.
അതുണ്ട്. ഇത് എത്ര ഇതാ, രണ്ട് ബക്കറ്റ് പൂഴിയും കൂടെ കൊണ്ടിട്ടു. അതാ കല്ലുകൂടി ഇതിന്റെ മണ്ടയിലോട്ട് ഇടുന്നു. അത് അളക്കാൻ പോവാണോ? അതാ അത് അളന്നു.
ബാഹുബലി.
കുഞ്ചു സിമെന്റ് ഇടുന്ന കാണാൻ വേണ്ടി ഇവിടെ ഇരിക്കുക.
ബലി ബലി ബാഹുബലി.
അവൾക്ക് നാളെ പരീക്ഷ, എന്നിട്ട് ബഹു ബഹു എന്ന് വെച്ചോണ്ടിരിക്കുക.
ബലി ബലി ബാഹുബലി.
എന്റെ ചിക്കൻ കറി ആയില്ല.
ലാൽ എന്ന് പറഞ്ഞൊരു അക്ഷരമുണ്ട്.
വേഗട്ടെ. അപ്പോൾ ഇതാ ഗൈസ്, നമ്മുടെ മുറ്റം നന്നായിട്ട് സിമെൻ്റൊക്കെ ഇട്ട് ഉണങ്ങി നല്ല ഇതായിട്ടുണ്ട്. ഇതാണ്ട് അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. ഒരു പൊടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതാ അടിപൊളി.